അപ്പോൾ എല്ലാവരോടും ഒന്ന് ആദ്യം ഒരു നന്ദി പറയണം. പ്രത്യേകിച്ച് ഈ സിനിമ ഇന്ന് 11-ാമത്തെ ദിവസം, ഇപ്പോൾ നിങ്ങൾക്ക് ബുക്ക് my show ഒക്കെ നോക്കിയാൽ അറിയാം, 11-ാമത്തെ ദിവസവും എല്ലാ ഷോയും അത്യാവശ്യം നന്നായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആദ്യം ഈ സിനിമ ഇത്രത്തോളം ഏറ്റെടുത്ത, ഞാനും രാമും കൂടി ഈ സിനിമ തുടങ്ങുന്ന സമയത്ത് ഞങ്ങൾ ആലോചിച്ചിട്ടുണ്ട് ഈ തിയേറ്ററിൽ ഈ സിനിമ എത്രത്തോളം വർക്കാവും എന്നുള്ള കാര്യങ്ങളൊക്കെ ആലോചിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളത് ചിന്തിച്ച പോലെ വിചാരിച്ച പോലെ ഈ സിനിമ ഇത്രത്തോളം സ്വീകരിച്ച പ്രേക്ഷകരോട് ആദ്യം നന്ദി പറഞ്ഞ് തുടങ്ങുന്നു. അതിൻ്റെ ഒപ്പം മീഡിയാസ്, ഇപ്പോൾ കഴിഞ്ഞ സിനിമ ഇറങ്ങിയിട്ട് ഇപ്പോൾ 11 ദിവസമായി, 11 ദിവസവും സോഷ്യൽ മീഡിയയിൽ ഈ സിനിമ നിറഞ്ഞു നിൽക്കുന്നതിൽ നിങ്ങൾ വഹിക്കുന്ന പങ്ക് വളരെ വലുതാണ്. നമ്മുടെ പല ഇവൻറ്റ്സുകളും ഇപ്പോൾ നടന്നു, എല്ലാ ഇവൻറ്റ്സിലും നിങ്ങൾ വരികയും കവർ ചെയ്യുകയും ഒക്കെ ചെയ്ത് നിങ്ങളുടെ ഒരു സഹപ്രവർത്തകനായിരുന്നു ഞാൻ കഴിഞ്ഞ, എല്ലാവർക്കും അറിയുന്നതാണ്. അപ്പോൾ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്തിട്ടുള്ള നിങ്ങളോടുള്ള നന്ദിയും ആദ്യം പറയുന്നു. അതിൻ്റെ ഒപ്പം തന്നെ ഈ സിനിമ സംഭവിക്കാൻ ഒരുപാട് പ്രാവശ്യം ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്, ഒരുപാട് പേരുടെ സമ്മതമുണ്ടെങ്കിൽ മാത്രം സമ്മതിക്കുന്ന ഒരു സിനിമയായിരുന്നു. അതിൽ മമ്മൂക്ക ഉൾപ്പെടെ ബാക്കിയുള്ള മമ്മൂക്ക ഇവിടെ ഇല്ല, ബാക്കി എല്ലാവരും ഇവിടെയുണ്ട്. ഈ പറയുന്ന ഞാൻ സിനിമ കണ്ട് വളർന്ന സമയത്ത് ഞാൻ ജനിക്കുന്നതിന് മുമ്പ് സിനിമകൾ ചെയ്ത് തുടങ്ങിയിട്ടുള്ള ആൾക്കാരാണ്. മലയാളത്തിലെ ഏറ്റവും മികച്ച സിനിമ ചെയ്തിട്ടുള്ള ഈ ലെജൻസ് എൻ്റെ ഒപ്പം, ഞങ്ങളുടെ സ്വപ്നത്തിനൊപ്പം ഞങ്ങളെപ്പോലെ രണ്ട് പുതിയ ആൾക്കാർ ഈ സിനിമ ചെയ്യുന്ന സമയത്ത് ഞങ്ങളെ വിശ്വസിച്ച് അവരുടെ സിനിമകളിൽ ഇത്തരത്തിലുള്ള ആൾട്ടർനേറ്റ് പരിപാടി വരുത്തി ഒരു സിനിമ ചെയ്യാൻ സമ്മതിച്ച ഇവരെല്ലാവരോടുള്ള നന്ദി ഞാനിപ്പോൾ ആദ്യമായിട്ട് പറയുകയാണ്. വിജയകുമാർ സാറുണ്ട്, ജഗദീഷ് ചേട്ടനുണ്ട്, കമൽ സാറുണ്ട്, സിബി സാറുണ്ട്, മോഹൻ ചേട്ടനുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ ഈ സിനിമയിൽ ആദ്യം മുതൽ ഈ സിനിമയുടെ ഒരു ബേസിക് ഐഡിയ വന്ന കാലം തൊട്ട് ഞാൻ ആദ്യം ഡിസ്കസ് ചെയ്തിട്ടുള്ള ആളാണ് രമേശ് ചേട്ടൻ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ആൻഡോ ചേട്ടൻ എവിടെയുണ്ട്, ആൻഡോ ചേട്ടൻ സ്റ്റേജിൽ വരില്ല. ആൻഡോ ചേട്ടൻ ഉള്ളതുകൊണ്ടാണ് ഇത് മൊത്തം ഇങ്ങനെ നടന്നത്. അതിൻ്റെ ഒപ്പം വേണു സാറ്, അതിന് ഒപ്പം വേണു സാറും കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ ഈ രമേശ് ചേട്ടനോട് ഞാൻ ആദ്യം ഇതിൻ്റെ വേറെ ചെറിയൊരു വേർഷൻ ഈ സിനിമയുടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, തുടക്കകാലത്തെ ഒരു വേർഷൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എല്ലാവരും കേൾക്കുന്നതിന് മുമ്പ് തന്നെ. അപ്പോൾ രമേശ് ചേട്ടൻ്റെ കുറേ സജഷൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ രമേശ് ചേട്ടനെയും ഇപ്പം ഞങ്ങൾ ഇവിടെ വിളിച്ചിട്ടുണ്ട്.
എൻ്റെ ജീവിതത്തിൽ, എൻ്റെ കരിയറിൽ ജഗദീഷിനെ ജഗദീഷാക്കിയതിൽ ഏറ്റവും വലിയ പങ്ക് വഹിച്ചിട്ടുള്ള വ്യക്തിത്വങ്ങളാണ് എൻ്റെ കൂടെ ഇവിടെ ഇരിക്കുന്നത്. സംവിധായകൻ Sibi Malayil, Kamal, Seven Arts Vijayakumar, Seven Arts Mohan. ഒരു കമ്പനിയുടെ പേരിൽ ഒരു പ്രൊഡക്ഷൻ കൺട്രോളർ അറിയപ്പെടുക എന്ന് പറയുമ്പോൾ മനസ്സിലായല്ലോ. ഇപ്പോൾ സെവൻ ആർട്സിൻ്റെ ഓൾമോസ്റ്റ് എല്ലാ ചിത്രങ്ങളും കൺട്രോളറായിട്ട് വർക്ക് ചെയ്തിട്ടുള്ള മോഹനാണ്. സെവൻ ആർട്സ് വിജയകുമാർ എന്ന് പറയുന്നത് ഒരു പ്രൊഡ്യൂസർ എന്ന് പറയുമ്പോൾ കലയോടുള്ള അദമ്യമായ സ്നേഹത്തിൻ്റെ ആ ഒരു ശക്തിയിലാണ് സിനിമാ രംഗത്തോട്ട് വന്നത്. പണം മുടക്കി പണം കൊയ്യണം എന്ന ഉദ്ദേശത്തിനപ്പുറം നല്ല ചിത്രങ്ങൾ മലയാള സിനിമയ്ക്ക് സംഭാവന ചെയ്യണം, അതോടൊപ്പം അതൊരു ബിസിനസ് ആണെന്നുള്ള യാഥാർത്ഥ്യം മനസ്സിലാക്കി നല്ല രീതിയിൽ എങ്ങനെ എക്സിക്യൂട്ട് ചെയ്യാമെന്ന് ചിന്തിച്ച് ഉറപ്പിച്ച് വിദേശ രാജ്യത്ത് താൻ അധ്വാനിച്ചുണ്ടാക്കിയ കാശ് മലയാള സിനിമയ്ക്ക് വേണ്ടി മുടക്കിയ ഇവിടുത്തെ ഫിലിം പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷന്റെ പ്രസിഡന്റായിട്ടുള്ള, ചേംബറിന്റെയൊക്കെ ഭാരവാഹിയായിട്ടുള്ള പ്രസിഡന്റായിട്ടുള്ള വർത്തിച്ചിട്ടുള്ള സെവൻ ആർട്സ് വിജയകുമാർ. കമലിനെ കുറിച്ച് നമുക്കറിയാം.
അക്കാദമി ചെയർമാൻ എന്ന നിലയിലും ഫെഫ്കയുടെ ഭാരവാഹി എന്ന നിലയിലുമൊക്കെ തന്നെ മലയാള സിനിമയ്ക്ക് കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട്. നല്ല ചിത്രങ്ങൾക്ക് വേണ്ടി എല്ലാ കാലത്തും നിലകൊണ്ടിട്ടുള്ള സംവിധായകനാണ് കമൽ. സൂപ്പർ താരങ്ങളുടെ ചിത്രം എടുക്കുമ്പോഴും താരങ്ങളുടെ ഇമേജിന്റെ പിന്നാലെ പോകാതെ അവരുടെ നല്ല ചിത്രങ്ങളായിരിക്കണം മലയാള സിനിമയ്ക്ക് നൽകേണ്ടതെന്ന് വിശ്വസിച്ച സംവിധായകൻ കമൽ. സിബി മലയിലിനെ കുറിച്ചും എനിക്ക് പറയാനുള്ളത് അത് തന്നെയാണ്. സിബി എല്ലാ കാലത്തും, സിബിയെ കുറിച്ച് പറയുമ്പോൾ എനിക്ക് ഒരുപാട് പറയാനുണ്ട്. അത് നിങ്ങളുടെ ചോദ്യങ്ങൾക്ക് മറുപടിയായിട്ട് ഞാൻ പറയാം. ഞാൻ ഓർക്കുന്നത്, പെട്ടെന്ന് ഓർക്കുന്നത്, ഓടരുത് അമ്മാവ് ആളറിയാമെന്ന എൻ്റെ രണ്ടാമത്തെ ചിത്രത്തിൽ അസോസിയേറ്റ് ഡയറക്ടറായിരുന്നു സിബി മലയിൽ. ഓടരുത് അമ്മാവ് ആളറിയാമെന്ന ചിത്രത്തിൽ ഹോട്ടൽ അമൃതയിൽ നിന്നും എൻ്റെ ബജാജ് പ്രിയ എന്ന സ്കൂട്ടറിൽ ഞങ്ങൾ ഒരുമിച്ച് മെർലാൻഡ് സ്റ്റുഡിയോ വരെ പല ദിവസവും ഷൂട്ടിങ്ങിന് പോയിട്ടുണ്ട്. അപ്പോൾ ആ ആത്മബന്ധം നമുക്ക് ഊഹിക്കാം. ഇന്ന് അങ്ങനെ ഒരു കാര്യം നമുക്ക് ആലോചിക്കാൻ കഴിയില്ല. അത് ഒരു പോരായ്മയായിട്ട് ഞാൻ പറയുന്നില്ല. കാലത്തിൻ്റെതായിട്ടുള്ള ഒരുപാട് മാറ്റങ്ങളുണ്ട്. അപ്പോൾ ഇന്നത്തെ എല്ലാം തെറ്റാണെന്നും അന്നത്തേതെല്ലാം ശരിയാണെന്നും സമർത്ഥിക്കാൻ ഞാൻ ആളില്ല. പക്ഷെ അന്നുണ്ടായിരുന്ന കുറേ രസങ്ങൾ, കുറേ സൗകര്യങ്ങൾ, കുറേ സൗന്ദര്യങ്ങൾ ബന്ധങ്ങളിലുണ്ടായിരുന്ന ആ കാര്യങ്ങൾ ഒക്കെ തന്നെ ഞാനൊരു തുടക്കക്കാരൻ എന്ന നിലയിൽ എൻ്റെ അഭിനയം ശരിയാകുന്നുണ്ടോ എന്നൊക്കെ ഞാൻ ചോദിച്ചിരുന്നത് സിബിയോടാണ് കൂടുതൽ, പ്രിയനോടും അതോടൊപ്പം തന്നെ സിബിയോട്, പിന്നെ ശ്രീനിവാസനോടും. ഇവിടെ ഏറ്റവും കൂടുതൽ സാന്നിധ്യം വേണ്ടിയിരുന്ന ഒരു വ്യക്തിത്വം എന്ന് പറഞ്ഞാൽ ശ്രീനിവാസൻ്റേതാണ്. കഥ എൻ്റേതാണെങ്കിലും മുത്താരം കുന്നിനെ മുത്താരം കുന്നിൻ്റെ ആ സ്ക്രിപ്റ്റ് രൂപത്തിലാക്കിയത് ശ്രീനിവാസനാണ്. എൻ്റേത് വേണമെങ്കിൽ കഥാബീജം എന്ന് മാത്രമേ വിശേഷിപ്പിക്കാൻ കഴിയൂ. ഇതിലെ അമ്മിണിക്കുട്ടി ഉൾപ്പെടെയുള്ള മമ്മൂക്കയുടെ സാന്നിധ്യം ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം ശ്രീനിവാസന്റെ കോൺട്രിബ്യൂഷനാണ്. എൻ്റെ സഹൃദയ സമക്ഷം എന്ന നാടകത്തിൽ ഇതിൻ്റെ കഥയുണ്ട്, ഈ ഫയൽമാന്റെ കഥയുണ്ട്, ഫയൽമാന്റെ മകളുണ്ട്, ഫയൽമാന്റെ മകളുടെ പ്രേമമുണ്ട്. അതിനെല്ലാം തന്നെ പുതിയ ഒരു ഭാഷ്യം കൊണ്ടുവന്നത് ശ്രീനിവാസൻ എന്ന മലയാള സിനിമയുടെ തന്നെ കരുത്താണ്, സമ്പത്താണ്, എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്താണ്.
ആ ഒരു മുത്താരംകുന്ന് PO എന്ന് പറയുന്ന സിനിമയുടെ ആ മമ്മൂട്ടി ചേട്ടൻ എന്ന് വിളിക്കുന്ന ഒരു പ്രദേശവും കത്തും അല്ലെങ്കിൽ ആ കാലത്തെ ലൊക്കേഷനും വീണ്ടും കണ്ടതിൽ
തീർച്ചയായിട്ടും. കാരണം ഇതിന് വല്ലാത്തൊരു കോയിൻസിഡൻസ് ഉണ്ട്. അതായത് ഞാൻ ഈ സിനിമയെക്കുറിച്ച് ഇങ്ങനെ ഇതിൻ്റെ പരസ്യം ഇങ്ങനെ സോഷ്യൽ മീഡിയയിലേക്ക് വരുന്ന ഇതിൻ്റെ സ്റ്റിൽസൊക്കെ കാണുന്നുണ്ടായിരുന്നു. ഞാനും കമലും കൂടെ ഇപ്പോൾ MD സാറിൻ്റെ മരിച്ചെടുത്തും തിരിച്ചു വരുമ്പോൾ കമൽ എന്നടുത്ത് പറഞ്ഞു, ഇങ്ങനെ ഒരു പടം ഉണ്ടായിരുന്നു, കാതോട് കാതോരത്തിൻ്റെ പശ്ചാത്തലത്തിലൊരു സിനിമ അവർ ചെയ്യുന്നുണ്ട്, അതിനെ ബേസ് ചെയ്തിട്ട് അതിനകത്ത് കമലായിട്ട് തന്നെ അഭിനയിച്ചു, മകൻ അഭിനയിച്ചു എന്നൊക്കെ പറഞ്ഞ് ഞങ്ങളെ യാത്രക്കിടയിൽ ഇങ്ങനെ സംസാരിച്ച് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ മുത്താരം കുന്നിൻ്റെ ഒരു റെഫറൻസ് ഒന്നും കമലിനും അറിയില്ലല്ലോ.
ആൻഡോയാണ് എന്നെ വിളിച്ചിട്ട് പറയുന്നത്, സാർ ഈ പടം ഒന്ന് കാണണം, സാറും ഈ സിനിമയിലൊരു കഥാപാത്രമാണല്ലോ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചു ഞാൻ അഭിനയിച്ചിട്ടൊന്നുമില്ലോ, പിന്നെ എങ്ങനെയാണ് ഞാൻ കഥാപാത്രമാകുന്നതെന്ന് വിചാരിച്ചു. എന്തായാലും സിനിമ കണ്ടപ്പോഴാണ് എനിക്ക് ആ റെഫറൻസൊക്കെ മനസ്സിലായത്. ഞാൻ പറഞ്ഞു വരുന്ന കോയിൻസിഡൻസ്, ഈ സിനിമ റിലീസ് ചെയ്തത് ജനുവരി 9-ാം തീയതിയാണ്. കൃത്യം 40 വർഷങ്ങൾക്ക് മുൻപ് ജനുവരി 7-ാം തീയതിയാണ് ഞാൻ ഈ സിനിമയുടെ ഷൂട്ടിങ് തുടങ്ങുന്നത്. 40 വർഷങ്ങൾ കഴിഞ്ഞ ശേഷം എൻ്റെ ആദ്യത്തെ സിനിമ വീണ്ടും ആൾക്കാരുടെ ശ്രദ്ധയിലേക്ക് വരാനൊരു കാരണമാണ്. കഴിഞ്ഞ മാസം എൻ്റെ അസിസ്റ്റൻറ്റ് ഡയറക്ടേഴ്സ് എല്ലാം കൂടെ എന്നെ വിളിച്ചു കൂട്ടി, അവരെല്ലാം കൂടെ ഒരു മീറ്റിംഗ് വിളിച്ചിട്ടിട്ട് അവർ ആവശ്യപ്പെട്ടത് എൻ്റെ 40-ാമത്തെ വർഷം, സിനിമയിലെ 40-ാമത്തെ വർഷം ആഘോഷിക്കണം, അത് മേലില എന്ന് പറയുന്ന അതേ ഗ്രാമത്തിൽ പോയി ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് അവരൊരു ആവശ്യമായിട്ട് എൻ്റെ അടുത്ത് വന്നു. അപ്പം ഞാൻ പറഞ്ഞു ഇനിയിപ്പോൾ അതിന് സമയമില്ല, അത് വേണമെങ്കിൽ നമുക്ക് ആ പടം റിലീസ് ചെയ്ത ഡേറ്റിലേക്ക് പിന്നീട് നോക്കാമെന്നൊക്കെ പറഞ്ഞു. അപ്പം അങ്ങനെ ഒരു വലിയ എൻ്റെ കരിയറിലെ ഒരു ലാൻഡ്മാർക്കിൽ എൻ്റെ ആദ്യത്തെ സിനിമ വീണ്ടും പ്രേക്ഷകരുടെ ഒരു ചർച്ചയിലേക്കോ അല്ലെങ്കിൽ സിനിമയുടെ പൊതുശ്രദ്ധയിലേക്കോ വരുന്നതിൻ്റെ ഒരു സന്തോഷമുണ്ട്. ഈ സിനിമയിൽ ജഗദീഷ് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ജഗദീഷ് ആദ്യത്തെ ഒരു ഇതിൻ്റെ ഒരു കഥാബീജം പറയുകയും ശ്രീനിവാസൻ അതിൽ നിന്നും അതിൻ്റെ ഒരു പുതിയ വേർഷൻ അല്ലെങ്കിൽ ശ്രീനിയുടേതായിട്ടുള്ള ചില ഇൻപുട്സ് അതിലേക്ക് കൊണ്ടുവന്നിട്ട് ഈ കഥ പറയുമ്പോൾ ഈ മമ്മൂട്ടി ചേട്ടൻ എന്ന് പറയുന്ന പ്രയോഗം പിന്നീട് മമ്മൂട്ടി തന്നെ ആ കത്തുകളെല്ലാം ഡബ് ചെയ്യണമെന്നുള്ളൊരു തീരുമാനമൊക്കെ എത്തുകയാണ്. ഞാനന്ന് മമ്മൂട്ടി അന്ന് തിങ്കളാഴ്ച നല്ല ദിവസം എന്ന സിനിമയുടെ ഷൂട്ടിങ് തിരുവനന്തപുരത്തിന് അപ്പുറത്ത് എവിടെയോ നടക്കുകയാണ്, പത്മനാഭ സാറിൻ്റെ പടമാണ്. ഞാൻ അവിടെ പോയി നിന്നാണ് അദ്ദേഹത്തെ വിളിച്ചത്. അദ്ദേഹം ഒരു മടിയില്ലാതെ വന്ന് നേരെ ആ ഷൂട്ട് കഴിഞ്ഞ് വന്നാൽ ഇത് ഫുള്ളായിട്ട് ഡബ് ചെയ്ത് തരികയും ചെയ്തു. ആ മമ്മൂട്ടി ചേട്ടൻ എന്ന പ്രയോഗം അന്നത്തെ കാലത്തും ആ സിനിമയുടെ രസങ്ങളുടെ ഭാഗമായിട്ട് ആൾക്കാർക്ക് അത് ഇഷ്ടപ്പെട്ടൊരു, കാരണം മമ്മൂട്ടി അന്നൊരു വലിയ ഒരു സൂപ്പർ താരത്തിൻ്റെ പദവിയിൽ ഏറ്റവും ഉന്നതിയിൽ നിൽക്കുന്നൊരു കാലഘട്ടം കൂടിയാണ്. അതുകൊണ്ടാണ് മമ്മൂട്ടിയുടെ ഒരു ഫാനിനെ വെച്ചിട്ടൊരു സിനിമ ചെയ്യാനുള്ളൊരു പ്രചോദനം അത് തന്നെയാണ്, ആ സ്റ്റാർഡം കൊണ്ട് തന്നെയാണ്. സിനിമ കണ്ട് അവസാന ഭാഗത്തേക്ക് എത്തുമ്പോഴാണ് ജഗദീഷിൻ്റെ കഥാപാത്രം വിളിച്ച് പറയുമ്പോൾ തൊട്ടാണ് ഇതിൻ്റെ മുത്താരംകുന്ന് അതിലേക്ക് കയറുന്നത്. ഈ KJ house എന്നൊക്കെ പറയുന്നത് അന്ന് ജഗദീഷ് ആ കഥയിൽ പറയുമ്പോഴാണ് എനിക്കത് ഓർമ്മ വരുന്നത്. അങ്ങനെ പല കാര്യങ്ങളെയും നമ്മുടെ പഴയ ഒരുപാട് ഓർമ്മകളെ തിരിച്ചു തന്ന വ്യക്തിപരമായിട്ട് അങ്ങനത്തെ ഒരു സിനിമ കൂടിയാണ് എനിക്കത്.
ഞാനും രാമുവും മമ്മൂക്കടുത്ത് പോയിട്ട് ആദ്യം കഥ പറയുന്ന സമയത്ത് ഈ മുത്താരംകുന്ന് പിയോടെ ഇതുണ്ടായിരുന്നില്ല, അതിന് പകരം അവിടെ വേറൊന്നായിരുന്നു. അപ്പോൾ മമ്മൂക്കത് കേട്ട് മൊത്തം കഥ കേട്ട് കഴിഞ്ഞ സമയത്ത് മമ്മൂക്ക പറഞ്ഞത് ഇതുമായിട്ട് സമാനമായിട്ടുള്ളൊരു സംഭവം എൻ്റെ ലൈഫിൽ ഉണ്ടായിട്ടുണ്ട്. ഒരു ദിവസം നിങ്ങൾ ഇവിടുന്ന് ശ്രീനിവാസൻ സാറും സിബി സാറും കൂടി വന്നിട്ട് മമ്മൂക്കയുടെ അടുത്ത് വന്ന് ഇങ്ങനെ ഒരു എനിക്ക് കത്ത് വരുന്നുണ്ട്, ആ കത്തിൽ മമ്മൂട്ടി ചോട്ടൻ എന്ന് പറഞ്ഞിട്ടൊരു സംഭവമുണ്ട്, അത് ഞങ്ങൾക്ക് സിനിമയാക്കണം എന്ന് പറഞ്ഞു. അപ്പം മമ്മൂക്ക പറഞ്ഞു ഞാൻ അഭിനയിക്കില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ നിങ്ങൾ അഭിനയിക്കണ്ട, ഡബ് ചെയ്താൽ മതി എന്ന് പറഞ്ഞിട്ടൊരു സംഭവം ഉണ്ടായിട്ടുണ്ടായിരുന്നു. അത് ഇതുമായിട്ട് വേണമെങ്കിൽ നിങ്ങൾ കണക്ട് ചെയ്തോളൂ എന്ന് പറഞ്ഞ് മമ്മൂക്കയാണ് ഈ മുത്താരംകുന്ന് വിയോടെ റെഫറൻസ് ഞങ്ങൾക്ക് തരുന്നത്. അങ്ങനെയാണ് ഞങ്ങൾ ഈ സാധനം കണക്ട്. അപ്പോൾ എല്ലാവരും എന്നെ ചോദിക്കുന്നുണ്ട് എങ്ങനെ ഇത് കണക്ട് ഇത്രയും ബ്രില്യൻ്റായി കണക്ട് ചെയ്യാൻ പറ്റി എന്നുള്ളത്. പക്ഷെ അത് ഇങ്ങനെ വന്നൊരു സംഭവമാണ്.
അതിന് മമ്മൂട്ടിയാണ് ഒരു കാരണമായതല്ലേ അതിലേക്ക് നിങ്ങളെ ഗൈഡ് ചെയ്തത്.
അതെ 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 അത് അങ്ങനെ ഒരു റിയൽ സംഭവം ഉണ്ടായിട്ടുണ്ടെന്ന് പറഞ്ഞാൽ മമ്മൂക്കയാണ് പറഞ്ഞു തന്നത്. അതിൻ്റെ ഒപ്പം തന്നെ ഞങ്ങൾക്ക് ഭയങ്കര സർപ്രൈസിങ് ആയത് അതിൻ്റെ കാലഘട്ടം നോക്കുമ്പോൾ ഭയങ്കര കറക്റ്റ്.
അത് എന്നെ അതാണ് അത്ഭുതപ്പെടുത്തിയത്. കാരണം ഞാൻ മുത്താരംകുന്ന് POയുടെ ഫൈനൽ പ്രിൻ്റ് ആയി കഴിഞ്ഞ ശേഷം അത് മദ്രാസിൽ അന്ന് ഫിലിം ചേംബർ എന്ന് പറയുന്ന ഒരു തിയേറ്ററുണ്ട്, അവിടെയാണ് പ്രിവ്യൂ ഷോസ് ഇടാറുള്ളത്. അപ്പം ഞാൻ ലിസി അന്ന് പപ്പൻ പ്രിയപ്പെട്ട പപ്പൻ എന്ന് പറയുന്ന സിനിമയിൽ അഭിനയിക്കാൻ വേണ്ടിയിട്ട് അവിടുത്തെ രഞ്ജിത്ത് ഹോട്ടലിൽ താമസിക്കുന്നുണ്ട്. അപ്പോൾ ഈ പ്രിവ്യൂവിൻ്റെ കാര്യമൊക്കെ പറയാൻ വേണ്ടി ഞാൻ ലിസിയുടെ മുറിയിലേക്ക് ചെല്ലുമ്പോൾ അവിടെ വിജയകുമാറുണ്ട്. വിജയകുമാർ കാതോട് കാതോരം അതിൻ്റെ ലൊക്കേഷനിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ലിസിക്ക് അഡ്വാൻസ് കൊടുക്കാനോ അല്ലെങ്കിൽ അതിൻ്റെ പ്രോഗ്രാം പറയാനോ മറ്റോ വന്നതാണ്. അപ്പം ഞാൻ ഈ പ്രിവ്യൂവിൻ്റെ കാര്യം പറയുകയും വൈകുന്നേരം അന്ന് പ്രിവ്യൂ ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ വിജയകുമാർ അന്ന് യാത്രയാകുന്നുണ്ട്. വിജയകുമാർ അത് കാണാൻ നിന്നില്ല. അദ്ദേഹം ഈ സിനിമയുടെ കൊടൈക്കനാലിലേക്ക്, ഒരു പ്രധാന ലൊക്കേഷൻ കൊടൈക്കനാലായിരുന്നു, അദ്ദേഹം അങ്ങോട്ടേക്ക് പോകുന്ന ദിവസമാണ്. അപ്പം കൃത്യമായിട്ടും ഇതിൽ നിങ്ങളുടെ കഥയിൽ പറയുന്ന ആ ഒരു പീരിയഡ് കൃത്യമായിട്ട് വർക്കായി. 85 ജൂണിൽ മുത്താരംകുന്ന് PO റിലീസാകുന്നു, ഇതാ നവംബറിൽ റിലീസാകുന്നു. അപ്പോൾ അത് ആ ഒരു കറക്റ്റ് ടൈം അതിനകത്ത് വരികയും ചെയ്തു.
അല്ല, അതാണ് പറഞ്ഞത്, അത്രയും റെഫറൻസ് നിങ്ങൾ എടുത്തിട്ടുണ്ട് കറക്റ്റായിട്ട്. ഞാൻ അത്ഭുതപ്പെട്ടൊരു കാര്യം അതാണ്.
മുത്താരംകുന്നിനെ കുറിച്ച് മാത്രം ഒരു ദിവസം ഫുൾ പറയാനുണ്ട്. ഇതിൽ ദാരാസിംഗിന്റെ ക്യാരക്ടർ കൊണ്ടുവന്നു, എങ്ങനെ ദാരാസിംഗുമായിട്ട് ബന്ധപ്പെടും. അപ്പൊ എനിക്ക് അത്യാവശ്യം ഹിന്ദി അറിയാവുന്നുള്ളതുകൊണ്ട് ഫോൺ ചെയ്യിച്ചു. അന്ന് ഈ മൊബൈൽ ഫോണൊന്നുമില്ലല്ലോ. ഫോൺ ചെയ്ത് ദാരാസിംഗിന്റെ പ്രൈവറ്റ് സെക്രട്ടറിയായിട്ട് സംസാരിച്ചു. സംസാരിച്ച് ഇംഗ്ലീഷിലും ഹിന്ദിയിലും ഒക്കെ ആയിട്ട് പറഞ്ഞ് സിംഗ് സാബുമായിട്ടൊരു മീറ്റിംഗ് അറേഞ്ച് ചെയ്യണം. അപ്പൊ മീറ്റിംഗ് അറേഞ്ച് ചെയ്യാൻ സമ്മതിച്ചു. വന്ന് കണ്ടോളൂ, കഥ പറഞ്ഞോളൂ എന്ന് സമ്മതിച്ചു. അടുത്ത ചോദ്യം, ആര് പോവും? ഷൂട്ടിംഗ് തുടങ്ങിക്കഴിഞ്ഞു, സിബി ഫുള്ളി ബിസിയാണ്, ശ്രീനിവാസൻ സീൻസ് എഴുതിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഓൺലൈൻ പക്ക ഓൺലൈൻ ഉണ്ട്. അപ്പൊ ആര് പോവും? അപ്പൊ പറഞ്ഞു ശ്രീനിവാസൻ പറഞ്ഞു, നീ തന്നെ പോണം, ഞാൻ ഫ്ലൈറ്റിൽ കയറിയിട്ടില്ല, എനിക്ക് ഫ്ലൈറ്റ് ഞാൻ എന്താണെന്ന് പോലും എനിക്കറിയില്ല. അപ്പൊ ഞാൻ പറഞ്ഞു, ഞാൻ തനിച്ചോ? അന്ന് ഒരു ഷൂസ്ട്രിങ് ബഡ്ജറ്റിൽ പടം എടുക്കുകയാണ്, കാരണം ഇത്ര ബഡ്ജറ്റ് എന്ന് ആദ്യമേ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ സിബി അതിൽ തീർത്തു കൊടുക്കാന്ന് പറഞ്ഞു. ആ വാക്ക് പാലിക്കുകയും ചെയ്തു. കാരണം ഇതിനകത്ത് ആ പടത്തിന് ഇത്രയും ഒരു അംഗീകാരം കിട്ടുമ്പോൾ പോലും ഒരു കാര്യം മനസ്സിലാക്കണം, അത് വളരെ ലിമിറ്റഡ് ബഡ്ജറ്റിൽ ആ ഇത്ര നിശ്ചിത ദിവസത്തിനുള്ളിൽ തീർത്ത പടമാണ്. ക്യാമറാമാൻ കുമാറിനെയും സിബിയെയും എത്ര അഭിനന്ദിച്ചാലും മതിയാവില്ല, കാരണം അതിൻ്റെ ഒരു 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 ഭംഗി ഒട്ടും ചോരാത്ത രീതിയിൽ തന്നെ അത് ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ദാരാസിംഗിനെ ബുക്ക് ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് പോകാൻ പറഞ്ഞു. ഞാൻ ആദ്യമായിട്ട് അങ്ങ് പോയി അവിടെ ചെന്ന് സിംഗ് സാബിനെ കണ്ടു. അപ്പൊ ഇവിടുന്ന് പറഞ്ഞത്, അദ്ദേഹം അന്ന് പഞ്ചാബി സിനിമകൾ സംവിധാനം ചെയ്യുന്നുണ്ട്, പഞ്ചാബി സിനിമയിൽ വളരെ ബിസിയാണ്, ഹിന്ദി സിനിമയിൽ മർദ് പോലുള്ള സിനിമകളിലൊക്കെ ഗംഭീര വേഷം ചെയ്ത ആളാണ്. ഇവിടുന്ന് പറഞ്ഞു 2 ലക്ഷം രൂപ വരെയാണെങ്കിൽ ജഗദീഷ് കമ്മിറ്റിയിട്ട് വരണം. അപ്പോൾ ഇവിടുന്നുള്ളവർ ഇവരെയൊക്കെ പലരും പറയും 10 ലക്ഷം ചോദിക്കും, 15 ലക്ഷം ചോദിക്കും. ഞാനവിടെ പോയി സിംഗ് സാബിൻ്റെ അടുത്തൊരു കഥയൊക്കെ പറഞ്ഞു, കഥയൊക്കെ ഇഷ്ടപ്പെട്ടു. അവസാനം റെമ്യൂണറേഷൻ്റെ കാര്യം പറഞ്ഞപ്പോൾ എന്താണ് നിങ്ങൾക്ക് തരാൻ പറ്റുക എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, സാർ ഇത് റെമ്യൂണറേഷനായിട്ട് കണക്കാക്കരുത്. മലയാള സിനിമ എന്ന് പറഞ്ഞാൽ പഞ്ചാബി സിനിമയുടെയും വളരെ താഴെയാണ്, റവന്യൂ എന്ന് പറഞ്ഞാൽ വളരെ കുറവാണ്. നമ്മൾ നല്ല സിനിമകൾ എടുക്കുന്ന ആൾക്കാരാണ്. സാറ് വേറൊന്നും വിചാരിക്കരുത്, റെമ്യൂണറേഷൻ എന്ന് വിചാരിക്കരുത്, സാർ എന്നെ ഒന്നും ചെയ്യരുത്, എന്നെ ഒന്നും ചെയ്യരുതെന്ന് 10 പ്രാവശ്യം പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞു, സാർ 25,000 റുപ്പീസ് തരാം.
ശരിയാ.
നിങ്ങൾ വിശ്വസിക്കില്ല, 25,000-നാണ് ഞാൻ ബുക്ക് ചെയ്തിട്ട് വരുന്നത്. ശ്രീനിവാസൻ സിബി ഞെട്ടി, 25,000 ഇതെങ്ങനെ സംഭവിച്ചു? ഞാൻ പറഞ്ഞു, നിങ്ങൾ അതൊന്നും അറിയരുത്. അദ്ദേഹം അതിന് സമ്മതിച്ചു. അത് അദ്ദേഹത്തിന്റെ വലിയ മനസ്സ്. എൻ്റെ വാചകത്തിന്റെ മെഡിക്കനേക്കാളും അദ്ദേഹത്തിന്റെ വലിയ മനസ്സായിട്ടാണ് ഞാൻ കാണുന്നത്. നല്ല സിനിമയ്ക്ക് വന്നു. ഇവിടെ വന്നപ്പോൾ ഒരുപാട് പ്രിപ്പറേഷൻസ്, നമ്മൾ ദാരാസിംഗിന് വേണ്ടി എത്ര കോഴി അറേഞ്ച് ചെയ്യണം, എത്ര മുട്ട അറേഞ്ച് ചെയ്യണം, എത്ര പാൽ അറേഞ്ച് ചെയ്യണം. സാധാരണ മനുഷ്യർ കഴിക്കുന്ന ഒരു ഫുഡിനേക്കാളും അല്പം ഒരു വേറെ രീതിയിലുള്ള ഡയറ്റ് എന്നുള്ളതിൽ കവിഞ്ഞ് വേറെ ഒന്നും വേണ്ട, വേറെ ഒരു കണ്ടീഷൻസും ഇല്ല. നമ്മുടെ കൂടെ നമ്മളിൽ ഒരാളായി തന്നെ അവിടെ ഷൂട്ട് ചെയ്ത് ഏറ്റവും സ്നേഹത്തോടെയാണ് പിരിഞ്ഞത്. അദ്ദേഹത്തിന് വേണ്ടി ഡബ് ചെയ്തിരിക്കുന്നത് ഭാസി സാറിൻ്റെ സഹോദരനായ ചന്ദ്രാജി സാറാണ് ഡബ് ചെയ്തിരിക്കുന്നത്. അതാണ് മുത്താരംകുന്ന് പിയുടെ ഒരുപാട് നല്ല അനുഭവങ്ങളുണ്ട്, ഒരുപാട് ഒരുപാട് ഈ ദിലീപ് കുമാറിൻ്റെയും ദേവാനന്ദിൻ്റെയും ഈ അന്നത്തെ പ്രേമത്തിനൊരു പുതുമ കൊണ്ടുവരാൻ വേണ്ടിയാണ് ശ്രീനിവാസൻ. എങ്ങനെ പുതുമ കൊണ്ടുവരാൻ കഴിയും? ഈ നായകന്റെ പ്രേമത്തിനൊരു പുതുമ വേണം, എങ്കിലേ വർക്കാവൂ എന്ന് പറഞ്ഞിട്ട് അതാണ് ഈ ഒരു മമ്മൂട്ടി ഫാനാക്കി, അമ്മിണിക്കുട്ടിയെ മമ്മൂട്ടി ഫാനാക്കി. എന്നിട്ട് അമ്മിണിക്കുട്ടി കത്തെഴുതുമ്പോൾ ആ കത്ത് പൊട്ടിച്ച് വായിച്ച്, ഓ അത് ശരി, അപ്പൊ അതിന് മറുപടി മുകേഷ് തന്നെ എഴുതുന്നു, ഈ ദിലീപ് കുമാർ തന്നെ എഴുതി, അതും മമ്മൂക്കയുടെ ശബ്ദത്തിൽ തന്നെ നമ്മൾ കേൾപ്പിച്ചു. അപ്പോൾ അങ്ങനെ അമ്മിണിക്കുട്ടി കേട്ടിട്ട് വീണ്ടും ഈ പോസ്റ്റ് മാസ്റ്ററെ കാണാൻ പോകുന്നു. അങ്ങനെയാണ് ആ കഥ കൂടുതൽ വികസിച്ചത്.
അല്ല, ഇതില് നാന കാണിക്കുന്നുണ്ടല്ലോ. അപ്പൊ അതില് ഈ രവിയുടെ യൗവനം ശ്രീജിത്ത് രവി തന്നെ ചെയ്തേക്കുന്നത്. അപ്പൊ അതിലൊരു നാന ഇങ്ങനെ തിരിച്ച് കാണിക്കുന്നതിൻ്റെ അകത്തെ മമ്മൂക്കയുടെ ഫോട്ടോ വെച്ചിട്ട് അതിന്റെ ഹെഡിങ് നടൻ അഹങ്കാരമോ. എന്നിട്ട് മമ്മൂക്കയുടെ ആദ്യം ചോദിച്ചിട്ടില്ലെന്ന് തോന്നുന്നു നാനയിലെ വാർത്ത എന്താണെന്ന്. ഓ, അതിനകത്തും അത് തന്നെയാണോ പറഞ്ഞേക്കുന്നത്? 40 വർഷം മുമ്പുള്ള നാനയിലെങ്കിലും നല്ലത് കാണിക്കാൻ പാടില്ലായിരുന്നോ എന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. അത് നിനക്ക് എവിടുന്നാ ജോഫിനെ അത് കിട്ടിയത്? നടൻ അഹങ്കാരമോ?
പറയുന്നൊരു ആ ഒരു അന്നത്തെ കാലത്ത് ആ പത്രസ്വഭാവവും മൊത്തത്തിലുള്ള ഒരു സംഭവം വെച്ച് അങ്ങനെ ചെയ്തു എന്നേ ഉള്ളൂ. അതിനൊരു മമ്മൂക്ക അത് ഭയങ്കര അതെ അതെ അതിനെ അതിപ്പോ.
അന്നും ഗോസിപ്പ് തന്നെ പ്രധാനം, ആണ് കാര്യം. അന്നും ഗോസിപ്പ് തന്നെയാണ് പ്രധാനം എന്ന് പറയുന്നത്. ഇപ്പൊ ഓൺലൈനിൽ നിങ്ങൾ ഇടാറുണ്ടല്ലോ മറ്റു ചില.
ഇവനാരെങ്കിലും പറഞ്ഞു കൊടുക്കണോ? ഇവന് ഈ അടുത്ത കാലം വരെ അതായിരുന്നില്ലേ ജോലി.
ശ്രീനിവാസൻ ഒരു ലോക സിനിമയിൽ തന്നെ ഒരു അത്ഭുതമാണ്. അതിന് കാരണം, അതായത് ഇവർ പറഞ്ഞത് കറക്റ്റാണ്. വൺ ലൈൻ അല്ലെങ്കിൽ സ്ക്രീൻ പ്ലേ, ഡീറ്റെയിൽ ആയിട്ടുള്ള സ്ക്രീൻ പ്ലേ, അതിൽ ഇത്ര പേജിൽ ഫുൾ സ്കാപ്പ് പേപ്പറിലായിരിക്കും എഴുതി വെക്കുക. അതിൽ ഡിസ്കസ് ചെയ്യുന്ന ഓരോ ദിവസവും ഡിസ്കസ് ചെയ്യുന്ന മാർജിനിൽ പോയിന്റുകളെല്ലാം ഇങ്ങനെ കുറിച്ച് വെക്കും. അത്ഭുതം എന്ന് പറയുന്നത് ഫസ്റ്റ് ഡേ എടുക്കുന്നത് 98 സീനുകളുണ്ടെങ്കിൽ 97-ാമത്തെ സീൻ വേണമെങ്കിൽ എഴുതി കൊടുക്കും. ഇത് വേറെ ഒരു റൈറ്ററെ കൊണ്ടും പറ്റില്ല. കാരണം കഥ ഡെവലപ്പ് ചെയ്യുന്ന രീതിയിൽ ഒരു ക്യാരക്ടർ എങ്ങനെയൊക്കെയാണ് സംസാരിക്കുക, ഒരു ക്യാരക്ടർ എങ്ങനെയൊക്കെയാണ് ബിഹേവ് ചെയ്യാന്ന് ഒരു 5 സീൻ എഴുതി കഴിഞ്ഞാൽ അത് പിടികിട്ടും. ഇത് ഫസ്റ്റ് ഡേ 97-ാമത്തെ സീൻ എഴുതി കൊടുക്കാൻ ശ്രീനിവാസന് കഴിയും. അതേ അവസരത്തിൽ അത്ഭുതത്തോടെ സിബി നോക്കി, ഇപ്പോൾ സിബി ഓർക്കുന്നുണ്ടാവും, his highness അബ്ദുള്ളയുടെ ക്ലൈമാക്സ് എന്തെന്ന് സിബിക്ക് അറിയില്ല, ലോഹിയുടെ മനസ്സിൽ മാത്രമേ ഉള്ളൂ. അപ്പൊ ഞങ്ങളെല്ലാം ആർട്ടിസ്റ്റ് എന്നല്ലേ, ഇത് ക്ലൈമാക്സ് എന്താണ് എനിക്ക് അറിയില്ല. അപ്പം ലോഹി അങ്ങനെയാണ്, ഒരു സീൻ എഴുതാതെ അടുത്ത സീൻ ലോഹിക്ക് എഴുതാൻ പറ്റില്ല. ലോഹിക്ക് സീൻ നമ്പർ 2 എഴുതി കൊടുത്തിട്ട് പിന്നെ സീൻ നമ്പർ 61 എഴുതി കൊടുക്കാൻ പറ്റില്ല. 2, 3, 4 അങ്ങനെ എഴുതിയിട്ട് ലോഹിക്ക് ഫുള്ളായിട്ട് നാടകം എഴുതും പോലെ ഫുള്ളായിട്ട് അതിൽ എഴുതുന്നതനുസരിച്ച് 5 കഴിഞ്ഞിട്ട് 6 ചിലപ്പോൾ പറയുന്ന രീതിയിലായിരിക്കില്ല, വേറെ രീതിയിൽ പോകും. 7 വേറെ രീതിയിൽ പോകും, 8 വേറെ രീതിയിൽ പോകും. ശ്രീനിയെ സംബന്ധിച്ചിടത്തോളം അത് രണ്ട് ഏതാണ് ശരി ഏതാണ് തെറ്റെന്ന് പറയാനില്ല, രണ്ടുപേരും പ്രതിഭകളാണ്.